നിസ്സഹായരായ ഒരു കൂട്ടം ആളുകളുടെ കണ്ണുനീരിലാണ് എൽഡിഎഫ് സർക്കാർ നാലാം വാർഷികാഘോഷമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. വിവിധ സമരങ്ങളോട് തികച്ചും നിഷേധാത്മകമായ സമീപനമാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം പുലർത്തുന്നതെന്നും എം ടി രമേശ് കാസർഗോട്ട് പറഞ്ഞു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
കണ്ണുനീരോടുകൂടി ആ ഉദ്യോഗാർത്ഥിനികളെല്ലാം സമരപ്പന്തലിൽ നിന്ന് പായമടക്കി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കേരളത്തിൽ ഡിവൈഎഫ്ഐ പിരിച്ചുവിടുക കൂടി വേണം. ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടനയെ കൊണ്ട് കേരളത്തിൽ ഒരാവശ്യവുമില്ല. യുവജനങ്ങൾക്കും യുവാക്കൾക്കും യുവതികൾക്കും ആ സംഘടനയെ കൊണ്ടൊരാവശ്യവുമില്ല. കഞ്ചാവ് രോഗികൾക്കും മയക്കുമരുന്ന് വിൽപ്പനക്കാർക്കും ഒരുപക്ഷെ ഡിവൈഎഫ്ഐയുടെ സേവനം ആവശ്യമുണ്ടായേക്കാം. പക്ഷേ കേരളത്തിലെ ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് ഡിവൈഎഫ്ഐ എന്ന സംഘടന കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഈ നാലാം വർഷത്തിൽ സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഡിവൈഎഫ്ഐ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഒരു തീരുമാനം കൂടി എടുക്കുന്നത് നല്ലതാണ്. അത്രമാത്രം യുവജന വിരുദ്ധമായ സമീപനമാണ് ഈ സംഘടനയും സർക്കാരുമെല്ലാം സ്വീകരിക്കുന്നത്. നിങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ 9 വർഷം കൊണ്ട് എത്ര പേർക്കാണ് ജോലി കൊടുത്തിട്ടുള്ളത്? എല്ലാ വകുപ്പുകളിലും കരാറടിസ്ഥാനത്തിലല്ലേ നിയമനം?